മെട്രോ നടത്തുന്ന ഡിസ്ട്രിക്റ്റിന്റെ പ്രോജക്റ്റായ എന്റെ കണ്മണിക്ക് ഫസ്റ്റ് ഗ്രിപ്പ് എന്ന പ്രോഗ്രാമാണ് ഇന്നിവിടെ ആ, ഉദ്ഘാടനം ചെയ്യപ്പെടാൻ പോകുന്നത്. ഈ ആ, ഇത്തരുണത്തിൽ റോട്ടറി ക്ലബ്ബ് ഓഫ് കൊല്ലം മെട്രോ എന്ന് പറയുന്നതിന് മുമ്പായിട്ട് ത്രീ ടു ഡബിൾ വൺ എന്ന് പറയുന്ന ഡിസ്ട്രിക്റ്റ് അഞ്ച് ജില്ലകളിൽ, നമ്മൾ കൊല്ലം ജില്ല മാത്രമല്ല, തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം ജില്ലകൾ ഉൾപ്പെടുന്ന ത്രീ ടു ഡബിൾ വണ്ണിന്റെ ഈ വർഷത്തെ ഡിസ്ട്രിക്റ്റിന്റെ ഒരു പ്രധാനപ്പെട്ട പ്രോജക്റ്റാണ് എന്റെ കണ്മണിക്ക് ഫസ്റ്റ് ഗ്രിപ്പ് എന്നുള്ള ഈ ഒരു പ്രോഗ്രാം. റോട്ടറി പ്രസ്ഥാനം ഒട്ടനവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ മുൻപന്തിയിൽ നിന്നുകൊണ്ട് തന്നെ ആ, ഒത്തിരി കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ ഉൾപ്പെടുന്ന ഈ ഒരു ക്ലബ്ബ് നിലവിൽ മൂന്ന് ആ, വീടുകളുടെ ആ, ആ, പ്രവർത്തനം ആ, ഏകദേശം ഫൈനൽ സ്റ്റേജിലേക്ക് വന്നു.
കഥകൾ നിങ്ങളുടെ ആഭരണം പറയട്ടെ. ചുങ്കത്ത് ജ്വല്ലറി.
കൂടുതലായിട്ടുമുള്ള റോട്ടറി റോട്ടറി ക്ലബ്ബുകളുടെ ക്ലബ്ബുകൾ ഉൾപ്പെടുന്ന ഡിസ്ട്രിക്റ്റിൽ അതിന്റെ ഒരു പ്രധാനപ്പെട്ട ക്ലബ്ബായിട്ടുള്ള കൊല്ലം മെട്രോയും ഈ സർക്കാർ ഹോസ്പിറ്റലുകളിൽ ജനിക്കുന്ന നിർധനരായ കുഞ്ഞുങ്ങളുടെ മാതാ മാതാക്കൾക്ക് ഒരു ബേബി ബെഡ് കൊടുക്കുക എന്നുള്ള പ്രോജക്റ്റാണ്. ഈ പ്രോജക്റ്റ് ആദ്യമായിട്ട് ഞങ്ങൾ ഈ ക്ലബിലേക്കോ ഞങ്ങളുടെ ക്ലബിലേക്കോ ഞാൻ അനൗൺസ് ചെയ്യുമ്പോൾ ആ ഒരൊറ്റ ഞങ്ങളുടെ ജനറൽ ബോഡി മീറ്റിങ്ങിൽ തന്നെ ഏകദേശം മുപ്പത്തിയഞ്ച് ബെഡുകളുടെ സ്പോൺസർഷിപ്പ് അപ്പം തന്നെ ഞങ്ങൾക്ക് അവിടുന്ന് ലഭിച്ചു. കാരുണ്യ പ്രവർത്തനങ്ങളിൽ ഞങ്ങൾ മുമ്പിൽ തന്നെയാണ്. ഈ വർഷം ഞങ്ങളുടെ പ്രവർത്തനങ്ങളിൽ രണ്ട് നിർധനരായ കുടുംബങ്ങൾക്ക് വീട് വെച്ച് കൊടുക്കുന്നതുൾപ്പെടെ അറുപത്തിമൂന്ന് സ്ത്രീകൾക്ക് സ്വയം തൊഴിൽ കണ്ടെത്തുവാൻ തക്കവണ്ണം അവരെ തൊഴിൽ പരിശീലനം നൽകി മൂന്ന് മാസത്തെ തയ്യൽ പരിശീലനത്തിന് ശേഷം അവർക്ക് ഗ്യാരണ്ടി ആയിട്ട് തന്നെ തൊഴിൽ നിയമനവും ലഭിക്കത്തക്കവണ്ണം സാഹചര്യങ്ങൾ ഉണ്ടാക്കി അതിന്റെ ട്രെയിനിങ് നടന്നുകൊണ്ടിരിക്കുന്നു. കൂടാതെ ധാരാളം ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ഞങ്ങളുടെ ക്ലബിന്റെ വകയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
കുറിച്ച് ചിന്തിക്കാറുണ്ട്. ഉള്ള സൗഭാഗ്യത്തെക്കുറിച്ച് ഓർക്കാറുണ്ടോ?
നമുക്ക് മറ്റുള്ള ജനതയ്ക്ക് ലഭിക്കുന്നതിനേക്കാൾ എന്തെല്ലാം സൗഭാഗ്യങ്ങളാണ് ലഭിക്കുന്നത്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ മനുഷ്യ സ്നേഹത്തിൽ അധിഷ്ഠിതമായ മനസ്സുള്ളവരുടെ നാടാണ് ഈ മലയാള നാട്, ഈ കേരളം. അതിന്റെ പ്രതിഫലനമാണിത്. ഇപ്പോ ഏറ്റവും കൂടുതൽ കേരളം ഒരു ചെറിയ സ്റ്റേറ്റ് ആണല്ലോ, നമുക്കറിയാം. നൂറ്റി നാൽപ്പത് കോടിയിൽ മൂന്നര കോടി ജനങ്ങൾ മാത്രമുള്ളൊരു ചെറിയ സ്റ്റേറ്റാണ്. പക്ഷേ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും ക്ഷേമ പ്രവർത്തനങ്ങളിലും ഏറ്റവും വലിയ സ്റ്റേറ്റ് ഈ കൊച്ചു സ്റ്റേറ്റാണ്. അതാണ് കേരളത്തെ മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നും വിഭിന്നമാക്കുന്നത്. തലമുറയെ അപ്പൊ അവരെ നമ്മളിപ്പോ കടയിൽ പോയി വാങ്ങിക്കുന്ന ഈ ബെഡിനേക്കാൾ ഇതിനകത്ത് പ്രത്യേകതയുണ്ട്. ഇത് പ്യൂരിഫൈ ചെയ്ത പ്യൂരിഫൈ ചെയ്ത ബെഡാണ്. അതിന് ചെലവുണ്ട്. ആ തരത്തിൽ വളരെ കൃത്യമായി വരുന്ന തലമുറയ്ക്ക് കൊടുക്കുമ്പോൾ പേരിന് വേണ്ടി കൊടുക്കുകയല്ല, നല്ല പ്രതിബദ്ധതയോടുകൂടി ആത്മാർത്ഥതയോടുകൂടി കൊടുക്കുന്നു എന്നുള്ളതാണ് ഉള്ള ഒരു ജനത. അവരിപ്പോ ആ വരും തലമുറ ആരോഗ്യത്തോടെ വളരണം എന്ന് ദൃഢനിശ്ചയത്തോടുകൂടി ഇച്ഛാശക്തിയോടുകൂടി പ്രവർത്തിക്കുന്നതിന്റെ അനുഷ്ഠാനങ്ങളും വിശ്വാസങ്ങളും ഉള്ളവരാണ് ഈ മലയാള ജനത. പക്ഷേ മനുഷ്യ സ്നേഹത്തിൽ അത് പ്രകടിപ്പിക്കുന്നതിന് മറ്റൊന്നും തടസ്സമില്ലാത്ത ജനത, മാനവികതയ്ക്ക് മുൻതൂക്കം കൊടുക്കുന്ന ഒരു ജനത. നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് എനിക്കറിയില്ല, ഈ തുടങ്ങുന്നതിന് മുമ്പ് ഒരു ചടങ്ങ് നടന്നു. ഈ തുടങ്ങിയപ്പോൾ ഒരു ചടങ്ങ് നടന്നു. അതെന്താണെന്ന് ഓർമ്മയുണ്ടാ? യോഗ നടപടികൾ ആരംഭിക്കുന്നതിന് മുന്നോടിയായിട്ടൊരു ചടങ്ങ് കൂടെ നടന്നു. ഏ അല്ല പാപ്പ, നമുക്കൊന്നും നേരിട്ട് ബന്ധമൊന്നുമില്ലല്ലോ, ഇല്ലേ? നേരിട്ട് ബന്ധമൊന്നുമില്ല. എല്ലാവരും എഴുന്നേറ്റ് നിന്നു. എല്ലാവരും ഒരേ വിശ്വാസക്കാരാണോ? അല്ല. നമ്മൾ കണ്ടിട്ടും കേട്ടിട്ടും പോലും ഇല്ലാത്തവർ കാശ്മീരിൽ ടൂറിസ്റ്റുകളായി പോയി ഭീകരവാദികളുടെ ആക്രമണത്തിൽ ജീവൻ ബലിയർപ്പിച്ചു. മലയാളി എന്ന തരത്തിൽ പറഞ്ഞാൽ ഒരാളേ ഉള്ളൂ. പക്ഷെ നമ്മൾ ആ രാമചന്ദ്രൻ എന്ന് പറയുന്ന മലയാളികളുടെ വിയോഗത്തിലല്ല അനുശോചനം രേഖപ്പെടുത്തിയത്. അവിടെ മരണമടഞ്ഞ മുഴുവൻ പേരുടെയും അവരാര് എന്നൊന്നും, ആർക്ക് പിറന്നവൻ, ഏത് കുലത്തിൽ പിറന്നവൻ, ഏത് ജാതിക്കാരൻ, ഏത് വിശ്വാസക്കാരൻ തിരക്കിയോ? ഒരാളും തിരക്കിയില്ല. ഈ നന്മ മറ്റുള്ള സ്ഥലങ്ങളിലൊന്നും കാണാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് ഈ നാടിനെ ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് പറയുന്നത്.
ഞങ്ങളൊരു